ഒരു 10-25 പട്ടികളുടെ നടുക്ക്, പട്ടികൾ ഭയങ്കര കൊരയായിരുന്നു.
ഇങ്ങനെയുള്ള സാധനങ്ങളെ കാണുമ്പോഴത്തേക്കും കൊര കൂടുതലായിരിക്കും. പട്ടിയാണിത് തിരിച്ചറിയുന്നൊക്കെ ധാരണയൊക്കെ നമുക്ക് മനസ്സിലുണ്ട്.
പട്ടി ഭയങ്കര കൊര, പക്ഷെ നടുക്ക് ഒരു വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീ നിൽപ്പുണ്ട്. പട്ടിയുടെ കൊര ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് ഇവരുടെ ദംഷ്ടയൊക്കെ ഇങ്ങനെ നീണ്ടു വന്നു. ഇവരാകെ ഒരു വല്ലാത്ത ഇതായിപ്പോയി. പിറ്റേന്ന് ഇവർ ഒരാൾ പോലും ഈ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ട് ഇവർക്കെല്ലാം വളരെ തലേദിവസം കണ്ട ആ ദുരന്തം അല്ലെങ്കിൽ ആ പേടി ഒട്ടും മാറിയിട്ട് ഭീകരമാണ് അവരുടെ വർത്തമാനം തന്നെ. പല യുക്തിവാദി ചെറുപ്പക്കാർ ഇവർ വേശ്യ സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കണ്ടുപിടിക്കാനും ഇവരെ ഉപദ്രവിക്കാനും നടന്ന ഒരു സമയമുണ്ട്. അവർക്കെല്ലാം പണി കിട്ടിയെന്നാണ്. ചിലതിലെങ്കിലും ചില സത്യാവസ്ഥയുണ്ട്. മനുഷ്യ മനസ്സുകൾക്ക് കണ്ടുപിടിക്കാനോ എത്താനോ കഴിയാത്ത അതീന്ദ്രിയമായ ചില സംഭവങ്ങൾ, ചില.
ഇന്ന് നമ്മോടൊപ്പം KV രാജേന്ദ്രനാണ്, തപസ്യയുടെ ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രേതാനുഭവം പങ്കുവയ്ക്കുകയാണ്. ചേട്ടാ നമസ്തേ.
നമസ്തേ.
ഞാൻ പറഞ്ഞില്ലേ, ഈ മിക്കവാറും ഈ ചില ഗണേഷ് കുമാർ MLAക്ക് ഒരു പ്രേതാനുഭവം പറയുന്നത് മോഹൻലാൽ കണ്ടു എന്ന് പറയുന്നുണ്ട് ഇവിടെ മരുതൻകുഴിയിൽ. ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു വീഡിയോസൊക്കെ വരാറുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ ഈ ചേട്ടനുണ്ടായ പ്രേതാനുഭവം?
വട്ടിയൂർക്കാവിലെ നമ്മുടെ ഒരു മുതിർന്ന കാര്യകർത്താവിൻ്റെ അമ്മായിയച്ഛൻ മരിച്ച ദിവസമാണ് ഈ സംഭവം. ഞങ്ങളൊരു സംഘത്തിൻ്റെ ഒരു മുതിർന്ന അധികാരി തിരുവനന്തപുരത്തുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഇടപ്പഴിഞ്ഞിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഈ കാര്യകർത്താവിൻ്റെ ഭാര്യാപിതാവ് മരിച്ചു എന്നുള്ള വാർത്ത വരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആശുപത്രിയിലെത്തി. അപ്പോൾ തന്നെ വട്ടിയൂർക്കാവിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും നമ്മുടെ സൈൻസുകാരായിട്ടുള്ള ആളുകളും എല്ലാവരും അവിടെ വന്നു. ഒരു മണിക്കൂർ ഏകദേശം അവിടുത്തെ നടപടികളെല്ലാം കഴിഞ്ഞ് ബോഡി വന്നു. അപ്പോൾ അരുവിക്കരയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അരുവിക്കര ബോഡി കൊണ്ടുപോവാണ്. അപ്പോൾ വട്ടിയൂർക്കാവിലെത്തിയപ്പോൾ എനിക്ക് നല്ല സുഖമില്ല, എനിക്ക് ജലദോഷത്തിൻ്റെയും പനിയുടെയും ആരംഭമാണ്. ഇനി പോയാൽ പിന്നെ ഞാൻ ഇനി രാത്രി വളരെ വൈകിട്ട് തിരിച്ചു വരാൻ പറ്റും.
ഇത് പകലാണ് സംഭവം, രാത്രി തന്നെയാണ് സംഭവം.
രാത്രിയില്ല, രാത്രി 10-11 മണിക്ക് രാത്രി വളരെ വൈകിട്ട് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വട്ടിയൂർക്കാവിൽ വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയി. ഈ കൂടെ വന്ന ആളുകളെല്ലാം നേരെ അരുവിക്കര പോയി മൃതശരീരമെല്ലാം കുളിപ്പിച്ച് കിടത്തി അവിടുത്തെ വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കി ബന്ധുക്കളെല്ലാം വന്നു. അപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്ന് പോയ ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതിൻ്റെ മുൻ കൗൺസിലറും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എല്ലാവരും കൂടി തിരിച്ച് വട്ടിയൂർക്കാവിലേക്ക് വരികയാണ്. അപ്പം പിറ്റേന്നാണ് സംസ്കാരം. രാത്രി 2 മണിയാവും ഏകദേശം. അങ്ങനെ വരുന്ന വഴിയിൽ അരുവിക്കര സ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞ് താഴേക്ക് വരുന്ന സമയത്ത് ഒരു കാർഷിക വികസന ബാങ്ക് ഉണ്ട്.
ഉം.
അവിടെ വളരെ ദൂരെ നിന്നേ ഇവർ വരുമ്പോൾ ഇവരെല്ലാം ബൈക്കിലായിരുന്നു, ടൂ വീലർ ആയിരുന്നു.
ഉം.
8-10 പേരുണ്ട്. ഒരു 10-25 പട്ടികളുടെ നടുക്ക്, പട്ടികൾ ഭയങ്കര കൊരയായിരുന്നു.
ഉം. സാധാരണ നമ്മൾ സിനിമയിലേക്കാണ് ഈ ഓലിയിടുക, ഈ ഇങ്ങനെയുള്ള സാധനങ്ങളെ കാണുമ്പോഴത്തേക്കും കൊര കൂടുതലായിരിക്കും. പട്ടിയാണിത് തിരിച്ചറിയുന്നൊക്കെ ധാരണയൊക്കെ നമുക്ക് മനസ്സിലുണ്ട്.
പട്ടി ഭയങ്കര കൊര, പക്ഷെ നടുക്ക് ഒരു വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീ നിപ്പുണ്ട്.
വട്ടിയൂർക്കാവിലാണോ?
അല്ല, ഈ അരുവിക്കര ഞാൻ പറഞ്ഞത്.
അരുവിക്കര. ആ.
കാരണം അരുവിക്കര ഈ സ്ഥലം കഴിഞ്ഞാൽ പിന്നെ കുറേ ദൂരം വിജനമാണ്.
ഉം.
ആ ചെറിയ പള്ളിയിലേക്ക് നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന, ഇരുമ്പയിലേക്ക് വരുന്ന ഭാഗത്തേക്ക് കുറേ ദൂരത്തേക്ക് വിജനമാണ്.
അതെ അതെ അതെ. ആ. അതെ അതെ അതെ.
അവിടെ വണ്ടി വീടുകളൊന്നുമില്ല. രാത്രി 2 മണി കഴിഞ്ഞല്ലോ.
ആ വാട്ടർ അതോറിറ്റിയുടെ ഒക്കെ ചില സംഭവങ്ങളൊക്കെ ഓഫീസൊക്കെ അവിടെയുണ്ട്.
അതെ അതെ അതെ, ഓഫീസൊക്കെ വിജനമാണ്.
വിജനമാണ് അവിടെ.
അപ്പൊ ഇവരിങ്ങനെ വരുന്ന വഴി തന്നെ ഇത് കണ്ടു, ദൂരെ നിന്ന് ഇത് കണ്ടു. പക്ഷെ ഇവരാരോ കളിപ്പിക്കാൻ നിർത്തുകയാണ്, നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇവര് മുമ്പിലോട്ട് വന്നു.
ഉം. ഉം.
ഇവര് മുമ്പിലോട്ട് വന്ന ഈ യക്ഷി നിൽക്കുന്നതിന്റെ ഒരു 50 മീറ്റർ അടുത്തെത്തിയിട്ട് ഇവര് മാറുന്നില്ല. ഇവര് ബൈക്ക് ഇങ്ങനെ സ്ലോ ചെയ്ത് ഇവര് ഹാണടിച്ചൊക്കെ ചെയ്തിട്ട് ഈ രൂപം മാറുന്നില്ല.
ഉം.
പട്ടികളാണെങ്കിൽ
ഈ ഇത്രയും പേരും കാണുന്നുണ്ട്.
എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട് വ്യക്തമായിട്ട്.
അതായത് 6ഓ 7ഓ 8ഓ പേരൊക്കെ ഉള്ള സംഘം, 10.
10 പേരടങ്ങും, 10-ഓ 11 പേരടങ്ങുന്ന സംഘമാണ്, 12 പേരടങ്ങുന്ന സംഘമാണ്.
ആ.
ഒരു 6 ബൈക്കുകളിലായിട്ട് വന്നതാണ്. ഇവര് വിചാരിച്ച ആരോ കളിയാക്കാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ മോഷണത്തിന്റെ പിടിച്ചു പറ്റിയ ആളുകൾ, ഒരു വലിയ വീരവാദമൊക്കെ അടിച്ച ആളുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കൗൺസിലർ, മുൻ കൗൺസിലറും അതിനകത്തുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇവരെല്ലാം കൂടെ ഹോണടിച്ചു.
ഉം.
ഹോണടിച്ചപ്പം പട്ടിയുടെ കൊര ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് ഇവരുടെ ദംഷ്ടയൊക്കെ ഇങ്ങനെ നീണ്ടു വന്നു. ഇവരാകെ ഒരു വല്ലാത്ത ഇതായിപ്പോയി.
ഉം.
അവസാനം കുറേ നേരം ഇങ്ങനെ നിന്ന് ഇവര് ഈ വന്ന ചെറുപ്പക്കാരൊക്കെ തളർന്നു ഏകദേശം.
ഏകദേശം.
അവിടെ വീണു പോകുന്നൊരു കണ്ടീഷൻ വന്നു. ഇവര് ഉള്ള ദൈവങ്ങളെയൊക്കെ വിളിച്ചു എന്നാണ്. പിന്നെ ഈ അർത്ഥ കണ്ട വഴിയിലേക്ക് ഈ രൂപം ഇറങ്ങിപ്പോന്നു, പട്ടികളൊക്കെ പോകുന്നു.
ഉം.
ഇവര് തിരിച്ച് പേടിച്ച്, വളരെ പേടിച്ച് വീട്ടിലേക്ക് വന്നു.
ഉം.
പിറ്റേന്ന് ഇവർ ഒരാൾ പോലും ഈ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഇവർക്കെല്ലാം വളരെ ഭയങ്കരമായ പനി വന്ന് പേടിച്ച് കിടിലം പനി എല്ലാവർക്കും.
ഉം.
ഈ 12 പേർക്കും ഒരാൾ പോലും അതിൽ നിന്നും മോചനം കിട്ടിയിട്ടില്ല.
ഒരാൾക്കും ഇല്ല.
എല്ലാവർക്കും പനി വന്ന് കിടപ്പിലായി. അപ്പൊ ഞാൻ പിറ്റേന്ന് സംസ്കാരത്തിന് പോകുമ്പോഴാണ്, അയ്യോ ഇന്നലെ വന്ന ആളുകളെ ഓരോരുത്തരുടെയും പേരെടുത്ത് ചോദിച്ചിട്ട് കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് അന്വേഷിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഇത് ആരും അറിയുന്നില്ല, ഈ കാര്യം അറിയുന്നില്ല. പിന്നെ തിരിച്ച് സംസ്കാരമെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൊണ്ട് സംസാരിച്ച് നമ്മൾ എല്ലാവരും ഈ മുതിർന്ന കാര്യകർത്താവ് എല്ലാവരും പേരെടുത്ത് ഇന്നലെ കുളിപ്പിച്ചൊക്കെ കിടത്തിയിട്ട് പോയി ഇന്ന ആളെ കണ്ടിട്ടില്ലല്ലോ, ഇന്ന ആളെ കണ്ടില്ല, അവരൊക്കെ ഇന്ന് രാവിലെ 9 മണിക്ക് എത്താമെന്ന് പറഞ്ഞതാണല്ലോ.
അന്ന് ഈ ഫോൺ സൗകര്യമൊന്നുമില്ല.
ഫോൺ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഒരു സൗകര്യമൊക്കെ ഉള്ള സമയം തന്നെയാണ്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവരെയൊന്നും വിളിച്ച് ആരും ഫോൺ എടുക്കുന്നില്ല ഇവരെല്ലാം. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴാണ് ഒരാളെ കണ്ടപ്പം പറഞ്ഞു ഇങ്ങനെ നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിക്കും. അവർക്ക് പറയാൻ വയ്യ.
ഉം.
അല്ല, വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഒരാളിനോട് സംസാരിച്ചപ്പോഴത്തേക്ക് ആ വീട്ടിൽ പോയി സംസാരിച്ച അയാൾക്കത് കാര്യം പറയുമ്പം തന്നെ പേടി. തലേദിവസം കണ്ട ആ ദുരന്തം അല്ലെങ്കിൽ ആ പേടി ഒട്ടും മാറിയിട്ട് ഭീകരമാണ് അവിടെ വർത്തമാനം തന്നെ.
ഉം.
അപ്പോ അടുത്ത ആളിനെ വിളിച്ചു, അവരെല്ലാം കിടപ്പാണ്. ഓരോരുത്തരെ വിളിച്ച് അന്വേഷിച്ചപ്പോഴും ഇവരെല്ലാം കിടപ്പാണ്, പനിയാണ്. ഞങ്ങൾക്കൊരു തമാശയായിട്ടാണ് തോന്നിയത്.
അതെ അതെ.
അവരെ കളിയാക്കാൻ തുടങ്ങി, യക്ഷിയെ കണ്ട് പേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിച്ചു കുടിച്ചോ വലിച്ചു കുടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഒരു നമ്മുടെ നാട്ടിലെ കഥയുണ്ട്.
ഈ കാലഘട്ടത്തെ യക്ഷി.
അത് ആ കഥയും കൂടി ഇതിനോട് ചേർത്ത് പറയാം. വെള്ളയമ്പലം വഴി പത്രം പണ്ട് പത്രം ഇടാൻ പോകുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, പത്രം ഇടാൻ പോകുന്ന ഏർപ്പാടുണ്ട്, വെളുപ്പാൻ രാവിലെ പോകും.
ആ അതെ അതെ അതെ. വെളുപ്പാൻ രാവിലെ.
അപ്പോൾ അവിടെ ഒരു അമ്മ എന്നും തൂക്കാൻ വരും ഈ ലക്ഷ്യം മാത്രം ഇടയില്ല. അമ്മ പുലർച്ചെ പതിവ് പോലെ, പക്ഷെ അല്പം നേരത്തെ ആയി പോകുന്നത്.
ഉം.
ഈ പത്രം ഇടാൻ പോകുന്ന വട്ടിയൂർക്കാവിലൊരു ചെറുപ്പക്കാരൻ ഉണ്ട്, അയാളും അല്പം നേരത്തെ ആയിപ്പോയി. അപ്പൊ ഇവന് വീട്ടിൽ യോഗീശ്വര പൂജയൊക്കെ ഉള്ളതാണ്, ക്ഷേത്രമൊക്കെ ഉള്ളതാണ്, വിശ്വാസിയാണ്.
ഉം. ആ, ഒരു വിശ്വാസിയാണ്.
അപ്പം തന്നെ ദൂരെ നിന്ന് ഈ അമ്മച്ചിയെ കണ്ടു.
ഉം.
അപ്പോ അമ്മച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തെത്തിയപ്പോഴത്തേക്ക് അമ്മച്ചി ഈ പ്രേതം ആണെന്ന് ഇവൻ ധരിച്ചുവല്ലോ വെള്ളം.
ഉം. പുള്ളി
അപ്പം ഇയാൾ നിൽക്കുന്ന പ്രേതമാണ്, യക്ഷിയെ മാത്രം ആണല്ലോ ചുറ്റുപാട്.
ആ അതെ.
അതുകൊണ്ട് അവിടെ നിൽക്കുന്നത് കാണുമ്പം തന്നെ എല്ലാവർക്കും അറിയാം ഇത് യക്ഷിയാണെന്ന് ഇവൻ മനസ്സിലങ്ങ് സ്ഥിരീകരിച്ചു.
ഉം. ഏ.
അപ്പൊ അടുത്തെത്തിയപ്പോഴത്തേക്ക് ഇവര് ചോദിച്ചു മണി എത്രയായെന്ന് ചോദിച്ചു, സമയം എത്രയായെന്ന് ചോദിച്ചു.
ഉം.
ഇവൻ പെട്ടെന്ന് ചാടി ഇറങ്ങിയിട്ട് സൈക്കിളും ചാടി സൈക്കിൾ സ്റ്റാൻഡിൽ സമയവും കിമയോ എന്ന് ചോദിക്കണം, മണിയും കണിയെന്ന് അറിയണ്ട, വലിച്ചേറി കുടിച്ചോളാൻ പറഞ്ഞിട്ട് ഈ ഉടുപ്പിന്റെ ബട്ടൺസ് ഒക്കെ ഇളക്കി. അങ്ങനെ ഒരു കഥ അയാളെപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉം.
നമ്മുടെ ഒരു അവരെ കളിയാക്കും. അപ്പൊ അതുപോലെ ഇവരെ കളിയാക്കി, വലിച്ചേറി കുടിച്ചോന്നൊക്കെ ചോദിച്ചാൽ കളിയാക്കി. പക്ഷെ അവരെ ഭീകരമായി പേടിച്ചു എന്നുള്ളതാണ് സത്യം.
ഈ ദംഷ്ട്രകൾ വളരുക എന്ന് പറയുന്നത് നമുക്കൊരു
അത് അവർ വ്യക്തമായിട്ട് കണ്ടു. പിന്നെ ഇവരെല്ലാവരും വീട്ടിലും പോയി അന്വേഷിച്ചു, ഇവരെയൊക്കെ സമാധാനപ്പെടുത്തി, ഇവരെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇതാക്കി. സംഭവം അവിടെ ഒരു അത്തരത്തിലുള്ള ഒരു സ്ത്രീയുടെ പിന്നെ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെയാണ് അവിടെ പോയി അന്വേഷിച്ചും പറയാൻ സാധിക്കും.
ഒന്ന് ഈ ഒരു ആറ് അതുവഴി കടന്നു പോകുന്നുണ്ട്
അത് ആറ് കടന്നു പോകുന്നുണ്ട്, കരമന ആറ്. അപ്പോൾ അരുവിക്കരയിൽ നിന്ന് വരുന്ന ഡാം താഴോട്ടുള്ളത്.
അരുവിക്കരയിൽ നിന്നുള്ളൊരു ആ.
സ്വാഭാവികമായിട്ടും അവിടെ അങ്ങനെ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെയാണ് പറയാറ്. നമ്മൾ ചില മേഖലകളിൽ അങ്ങനെ ചില സാന്നിധ്യങ്ങളുണ്ട്, ചില റോഡുകളിൽ റോഡപകടം സ്ഥിരമായിട്ട് നടക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ ഗോൾഫ് ജംഗ്ഷൻ,
ഉം. ഉം.
toll junction, toll junction അങ്ങനെ ഒരു കേന്ദ്രമാണ്.
ആ, ടോൾ ജംഗ്ഷൻ.
അവിടെ ധാരാളം അപകടം നടക്കാറുണ്ട്. ഈ ബസ്സിൽ നിന്ന് നിൽക്കുന്ന കണ്ടക്ടർ വീണ് മരിക്കുക, സ്കൂട്ടർ ഇവിടെ ധാരാളം സ്കൂട്ടർ അപകടം മരിക്കുക. അവിടെ ഒരു വലിയ സെന്ററാണ് എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
നമ്മുടെ മലയാറ്റൂർ രാമകൃഷ്ണൻ ഉണ്ടല്ലോ, മലയാറ്റൂർ രാമകൃഷ്ണൻ IAS കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ആ.
എൻ്റെ IAS ഇന്നലകളാണോ എന്ന് എനിക്കറിയില്ല, അത് മറ്റേതെങ്കിലും പുസ്തകം അതിനെക്കുറിച്ച് വായിച്ചത്.
ഉം.
കലാകൗമുദിയിൽ ആദ്യം എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ബന്ധു ഉണ്ടായിരുന്നു, ബന്ധുവോ സഹോദരിയാണെന്ന് തോന്നുന്നു.
ഉം.
ഇവരെ കൊണ്ട് പുലർച്ചെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ ഈ കവടിയാർ വഴി വരുമ്പോഴത്തേക്ക് റോഡിൽ ഒരു സ്ത്രീ നിന്ന് റോഡിന് നടുക്ക് കൈയാണിക്കുന്നു പുലർച്ചയ്ക്ക്.
ഉം. ഉം.
ഇദ്ദേഹം വണ്ടി ഇങ്ങനെ ചവിട്ടിയത് മാത്രം അറിയാം. വണ്ടി ചവിട്ടി വണ്ടി തലകുത്തനെ മറിഞ്ഞു.
രാമകൃഷ്ണനും അദ്ദേഹത്തിന്റെ സഹോദരിക്കും പരിക്കേറ്റു. പക്ഷേ ഈ സ്ത്രീ അവിടെ എങ്ങും കണ്ടില്ല, മറ്റാരും കണ്ടില്ല.
കാണാനില്ല.
അങ്ങനെ ചില സാന്നിധ്യമുള്ള സ്ഥലങ്ങളുണ്ട്. ഈ റോഡ് അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ കൂടുതൽ അങ്ങനെ നമ്മുടെ കുണ്ടമങ്കടവിനും നമ്പവങ്കാവിനും ഇടയ്ക്ക് അങ്ങനെ ചില സാന്നിധ്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്.
ഒരു ഒരു അതിലെ പോകുമ്പോൾ നമുക്കൊരു
നേരെ പോകുന്നപ്പം മദ്യപിക്കാത്ത ആളുകൾ പോലും അതിലേ പോകുമ്പോഴത്തേക്ക് പോസ്റ്റിലടിച്ച് മരിക്കുക. രണ്ടും എത്ര ചെറുപ്പക്കാരായ ആ ഭാഗത്തൊക്കെ മരണം നടക്കുക. അപ്പൊ അങ്ങനെ ചില സാന്നിധ്യങ്ങൾ, ഇത് ശാസ്ത്രീയമായിട്ട് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, എന്നാലും പലരും പല രൂപങ്ങളിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ മോഷ്ടാക്കളായിരിക്കാം, ആയിരിക്കാം.
അതെ അതെ, നമ്മൾ സുമതി വളവിന് സുമതിയുടെ കഥ അറിയാലോ.
അതെ.
അത് ശരിക്കും പണ്ട് അതിലെ ഒരുപാട് പേരിങ്ങനെ കച്ചവടത്തിനൊക്കെ പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ കാളവണ്ടി പോകുമ്പോൾ ഈ സ്ത്രീ വേഷം കെട്ടിയിട്ട് ഒരു ലേഡി മരിച്ചതങ്ങ് മേളിലാണ്. പക്ഷെ ആ വളവാണ് ഇപ്പോഴും മരിച്ച് അവിടെയാണ് കിടന്നതെന്ന് ആൾക്കാർ പറഞ്ഞ് ഉണ്ടാക്കി. പക്ഷേ ഇതൊരു മോഷണ ശ്രമമാണ്, ഒരു സ്ത്രീ അവിടെ വന്നിച്ച് വേഷം കെട്ടി ചെയ്യുന്നതാണ്.
പക്ഷേ അരുവിക്കരയുള്ളത് വാസ്തവത്തിൽ അങ്ങനെ വേഷം കെട്ടിയൊന്നുമല്ല. അരുവിക്കര കണ്ടത് വളരെ വ്യക്തമായിട്ടൊരു സ്ത്രീ സാന്നിധ്യം തന്നെയായിരുന്നു. പിറ്റേ ദിവസം അവിടെ പഴമക്കാരോട് പോയി ചോദിച്ച സമയത്ത് പലരോടും പറഞ്ഞു അവരെ ഇങ്ങനെ ഒരു ആ ഏരിയയിൽ ഇങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ട്, ഉള്ളത് തന്നെയാണ്.
ആ ഏരിയയിൽ താമസം
പക്ഷെ അവര് പല യുക്തിവാദി ചെറുപ്പക്കാർ ഇവർ വേശ്യ സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കണ്ടുപിടിക്കാനും ഇവരെ ഉപദ്രവിക്കാനൊക്കെ നടന്ന ഒരു സമയമുണ്ട്. അവർക്കെല്ലാം പണി കിട്ടിയെന്നാണ് നേരത്തെ മനസ്സിലാക്കി കണ്ടുപിടിക്കാൻ പോയത്.
ഇവരെ കണ്ടുപിടിക്കാൻ പോയവര്. പക്ഷെ സുമതി വളവിൽ ഇപ്പോഴും ആൾക്കാർ ഇത് ഉണ്ടോ ഇല്ലയോ വ്ളോഗുകൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ആ വ്ളോഗ് എന്തായാലും ഇവിടെ വന്ന് ചെയ്തിട്ടില്ല അല്ലേ ആൾക്കാരൊന്നും
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ ഇവിടെ അല്ല, ഞാൻ പറഞ്ഞത് ചില മനുഷ്യന്റെ ഇന്നത്തെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ചില അദൃശ്യ ശക്തികൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഇത് ഏത് രൂപത്തിലാണോ ഭാവത്തിലാണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ട്. അങ്ങനെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരം അപകടങ്ങളൊക്കെ ധാരാളം.
സംഭവിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു നേരത്തെ ഒരു പട്ടാള ഉദ്യോഗസ്ഥന്റെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഇതിൽ തന്നെ.
അതെ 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 അതെ,
അപ്പൊ അവിടെയും രാത്രി ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങിയാൽ ബാക്കിലടിക്കുമെന്ന് ഉറപ്പാണ്.
ബാക്കിലടിക്കും.
ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് ഹിമാലയത്തില് ഞാൻ പറഞ്ഞ പ്രകാശിനെ കുറിച്ച് പറഞ്ഞല്ലോ, അദ്ദേഹം അവിടെ കിടന്നുറങ്ങിയ നമ്മുടെ പിന്നെ ആശ്രമത്തില് ഹരിദ്വാർ ഋഷികേശിലെ ആശ്രമത്തിൽ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് പുലർച്ചയ്ക്ക് 2 മണിയായപ്പോൾ ആരോ വന്ന് ഒറ്റ ചവിട്ടാണ്.
അതെ,
ആരോ വന്ന് ചവിട്ടി എന്ന് വെച്ചാൽ ധ്യാനത്തിനുള്ള സമയം എണീക്കാനാണ് നിർദ്ദേശം. അത് ആരാണെന്ന് അജ്ഞാതമായതോ ശക്തിയാണ്. ചാടി വീണ് എണീറ്റ് കുളിച്ച്, അത് ഒന്നല്ല, ഓരോ ദിവസങ്ങളും അദ്ദേഹത്തിന് അങ്ങനെ അനുഭവം കിട്ടിയിട്ടുണ്ട്.
ചവിട്ടി ഉണർത്താറുണ്ട്.
കിടന്ന് കിടന്ന് ഉറങ്ങിപ്പോയാൽ ചവിട്ടി ഉണർത്തുന്ന അദൃശ്യ ശക്തി വന്ന് ചവിട്ടി ഉണർത്തുന്ന ഒരു കാര്യം പ്രകാശിന്റെ അനുഭവത്തിൽ പ്രകാശ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഈ നമ്മുടെ ഹരിദ്വാർ ഋഷികേശിലൊക്കെ പോയി താമസിക്കുന്ന ആളുകൾക്ക്, നമ്മളെപ്പോലെ ഗൃഹസ്ഥന്മാരായ ആളുകൾ പോയി താമസിച്ച് ഒട്ടനവധി, കാരണം നമ്മളൊക്കെ പുലർച്ചെ വരെ കിടന്നുറങ്ങുകയൊക്കെ ഇതിന്റെ നിയമങ്ങളൊന്നും പാലിക്കാതെയൊക്കെ ആണല്ലോ.
അതെ,
അങ്ങനെ നിയമങ്ങളൊന്നും പാലിക്കാതെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ അദൃശ്യമായ ചില ശക്തികൾ പ്രവർത്തിക്കാറുണ്ടെന്നുള്ള വാസ്തവമാണ്.
ശക്തികൾ.
അത് കിട്ടിയിട്ടുണ്ട്, ഉണ്ട്.
അതെ, നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പോസിറ്റീവ് എനർജി ഉണ്ട്.
നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ഉണ്ട്, അത് പിന്നെ വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് അന്ധവിശ്വാസമാണ് അല്ലെങ്കിൽ അതൊക്കെ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് കളയാൻ പറ്റില്ല. ചിലതിലെങ്കിലും ചില സത്യാവസ്ഥയുണ്ട്. മനുഷ്യ മനസ്സുകൾക്ക് കണ്ടുപിടിക്കാനോ എത്താനോ കഴിയാത്ത അതീന്ദ്രിയമായ ചില സംഭവങ്ങൾ, ചില വ്യക്തിത്വങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ തിരിച്ചറിവ് വരേണ്ടത്.
അതെ അതെ അതെ. അല്ല, ഈ ഓരോരുത്തരുടെ അനുഭവങ്ങൾ അവനവൻ്റെ തന്നെ എക്സ്പീരിയൻസുകളാണ്. അത് ചിലപ്പോൾ ചിലർക്കത് ദഹിക്കും, ചിലർക്ക് ദഹിക്കില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ താഴെയും ഒരുപാട് കമൻസുകൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിതങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
ശരി ശരി.
ശരി.